ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C result May ഒൻപതാം തീയതി വരികയാണ്. എസ് എസ് എൽ സി result പ്രഖ്യാപിക്കുന്ന ടൈം ഏതാണ് എന്ന് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയം സംബന്ധിച്ച് ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. അതിനു മുന്നേ എസ് എസ് എൽ സി റിസൾട്ടുമായും പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന എസ് എസ് എൽ സി പരീക്ഷാഫലം നമുക്കറിയാം, ഈ മെയ് ഒമ്പതാം തീയതിയാണ് വരുന്നത്. മെയ് ഒൻപതാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കായിരിക്കും എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിക്കുക. മെയ് മൂന്ന് സോറി മെയ് ഒൻപത് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് എസ് എസ് എൽ സി പരീക്ഷാഫലം വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി ഒരു പത്രസമ്മേളനത്തിലൂടെ പ്രഖ്യാപിക്കും. തുടർന്ന് വിവിധ വെബ്സൈറ്റുകളിൽ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുകയാണ് ചെയ്യുക. സോ മെയ് ഒൻപതാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് എസ് എസ് എൽ സി പരീക്ഷാഫലം നിങ്ങൾക്ക് ലഭിക്കും. Thank you.